ബാബു,
യെസ്,
മുന്നോട്ട് പോട്ടെ, മുന്നോട്ട് പോട്ടെ.
മുന്നോട്ട് ബൈക്കാണ്, ബൈക്ക് ബ്ലോക്കാണ്.
പലതവണ പറഞ്ഞതാണ്, മുന്നിലെ ബൈക്കുകളെ നേതാക്കന്മാരൊന്ന് മാറ്റി കൊടുക്കണം. ഹനീഫ മാഷ്, നമ്മുടെ മുനിസിപ്പൽ ചെയർമാൻ നിയാസ്, നിയാസ്, ആ മുന്നിലെ ബൈക്കുകൾ മാറ്റണം. ഈ വണ്ടി ഒന്ന് മാറേണ്ടി വരും കേട്ടോ, നമുക്കൊന്ന് സ്പീഡാക്കണം പ്ലീസ്. ആ ആ ആ ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ഒരാഗ്രഹം നമ്മ ഉമ്മാന്റെ ഒരു മാല ഇടണം, ഒന്ന് മാല ഇടണം.
അതെ അതെ, ഇനി മാറി, ഇനി മാറി.
സമാധാനെ സമാധാനെ ഒന്ന് മാലട്ടാട്ടെ, ഒന്ന് മാലട്ടാട്ടെ. ആ കൊടുക്കടാ, ആയിക്കോട്ടെ.
അനൗൺസ്മെന്റ് വണ്ടിയുടെ മുമ്പിലുള്ള ഇരുചക്ര വാഹനങ്ങൾ മാറിക്കൊടുക്കണം.
ഈ വാഹനത്തിന്റെ തൊട്ടുപിറകിലായി അഭിവന്ദനായ പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളും പി കെ കുഞ്ഞാലിക്കുട്ടി സാഹിബും നയിക്കുന്ന റോഡ് ഷോയാണ് ഈ വാഹനത്തിന്റെ തൊട്ടുപിറകിലായി ഇതുവഴി കടന്നു വരുന്നത്. ഈ വാഹനം മുന്നേക്ക് പോട്ടെ. ഈ തൊട്ട് മുമ്പിലുള്ള വാഹനം അത് ചെയ്യുന്ന സമയത്ത് മാത്രം ഇവിടെ കിടന്ന് പാർക്ക് ചെയ്യുക പ്ലീസ്.
ആ കുട്ടീനെ ഒന്ന് തൊട്ടേക്ക്, ആ കുട്ടീനെ തൊട്ടേക്ക്. ഏ ഏ
ഈ വാഹനത്തിന്റെ തൊട്ടുപിറകിലായി അവർ കടന്നു വരികയാണ്. നമ്മുടെ നായകന്മാർ, നമ്മുടെ നായകന്മാർ ഈ വാഹനത്തിന്റെ തൊട്ടുപിറകിലായി കടന്നു വരുന്നു. പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളും പി കെ കുഞ്ഞാലിക്കുട്ടി സാഹിബും നയിക്കുന്ന റോഡ് ഷോയാണ് ഈ വാഹനത്തിന്റെ തൊട്ടുപിറകിലായി കടന്നു വരുന്നത്. പ്രിയമുള്ളവരെ, നിങ്ങളെ കാണാനും നിങ്ങളോട് കോഴിച്ചിനത്തിൽ വോട്ട് ചോദിക്കാനും അഭിവന്ദ്യനായ പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളും പി കെ കുഞ്ഞാലിക്കുട്ടി സാഹിബും ഈ വാഹനത്തിന്റെ തൊട്ടുപിറകിലായി ഡോക്ടർ എം പി അബ്ദുസ്സമദ് സമദാനിയെ ഡോക്ടർ എം പി അബ്ദുസ്സമദ് സമദാനിയെ വർദ്ധിത ഭൂരിപക്ഷത്തോടുകൂടെ രാജ്യത്തിന്റെ പാർലമെന്റിലേക്ക് തെരഞ്ഞെടുത്ത് ആനയിക്കണമേ എന്ന് പറയാൻ ഈ വാഹനത്തിന്റെ തൊട്ടുപിറകിലായി അവർ കടന്നു വരികയാണ്.
ബൈക്ക് സൈഡ്, ഈ ഓട്ടോറിക്ഷ സൈഡാക്കി പ്ലീസ്. ആവേശം വേണം. ഈ പരിപാടി കൃത്യസമയത്ത് അവിടെ എത്തുകയും വേണം. ഇതുപോലെ തന്നെയാണ് പരപ്പനങ്ങാടി വരെ നമ്മുടെ പ്രവർത്തകന്മാർ കാത്തു നിൽക്കുന്നത് എന്നുള്ളൊരു ഓർമ്മ നമുക്കെല്ലാവർക്കും ഉണ്ടാകണം. അവർക്കുമുണ്ട് ആവേശം. അവരുടെ ആവേശത്തിന്റെ കൂടെയും നമുക്കൊന്നിച്ചു നിൽക്കാം. ഡോക്ടർ എം പി അബ്ദുസ്സമദ് സമദാനിയെ വർദ്ധിത ഭൂരിപക്ഷത്തോടുകൂടെ രാജ്യത്തിന്റെ പാർലമെന്റിലേക്ക് തെരഞ്ഞെടുത്താനയിക്കണമേ എന്ന് പറയാൻ ഈ വാഹനത്തിന്റെ തൊട്ട് പിറകിലായി പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളും പി കെ കുഞ്ഞാലിക്കുട്ടി സാഹിബ് നയിക്കുന്ന റോഡ് ഷോ ഇതുവഴി കടന്നു വരികയാണ്. ഈ വാഹനത്തിന്റെ തൊട്ട് പിറകിലായി കടന്നു വരുന്നു. ഈ വാഹനത്തിന്റെ തൊട്ട് പിറകിലായി പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളും പി കെ കുഞ്ഞാലിക്കുട്ടി സാഹിബ് നയിക്കുന്ന റോഡ് ഷോ ഇതുവഴി കടന്നു വരികയാണ്. ഈ വാഹനത്തിന്റെ തൊട്ട് പിറകിലായി റോഡ് ഷോ കടന്നു വരികയാണ്. അഭിമന്യരായ നായകന്മാർ നയിക്കുന്ന റോഡ് ഷോയാണ് ഈ വാഹനത്തിന്റെ തൊട്ട് പിറകിലായി ഈ വരുന്ന ഇരുപത്തിയാറാം തീയതി രാജ്യത്തിന്റെ പാർലമെന്റിലേക്ക് നടക്കാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിൽ ഐക്യജനാധിപത്യ മുന്നണിയുടെ സാരഥിയായി ജനവിധി തേടുന്ന ഡോക്ടർ എം പി അബ്ദുസ്സമദ് സമദാനിയെ വർദ്ധിത ഭൂരിപക്ഷത്തോടുകൂടി തെരഞ്ഞെടുത്താനയിക്കണമേ എന്ന് പറയാൻ പാണക്കാട്ടെ വലിയ തങ്ങൾ സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളും അഭിമന്യനായ പി കെ കുഞ്ഞാലിക്കുട്ടി സാഹിബും നയിക്കുന്ന റോഡ് ഷോയാണ് ഈ വാഹനത്തിന്റെ തൊട്ടു പിറകിലായി ഇതുവഴി കടന്നു വരുന്നത്. നിങ്ങളുടെ വിലമതിക്കാനാവാത്ത സമ്മതിദാനാവകാശം കോണി അടയാളത്തിൽ രേഖപ്പെടുത്തി വർദ്ധിത ഭൂരിപക്ഷത്തോടുകൂടെ ഡോക്ടർ എം പി അബ്ദുസ്സമദ് സമദാനിയെ രാജ്യത്തിന്റെ പാർലമെന്റിലേക്ക് തെരഞ്ഞെടുത്താനയിക്കണമേ എന്ന് പറയാൻ അവർ ഈ വാഹനത്തിന്റെ തൊട്ട് പിറകിലായി കടന്നു വരികയാണ്. പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളും പി കെ കുഞ്ഞാലിക്കുട്ടി സാഹിബും.
പലവട്ടം നീതിക്കായി ഉയർന്നുള്ള ശബ്ദം, പലരോടും തിന്മയ്ക്കെതിരെ അവരുടെ യുദ്ധം, പരിമളം പരത്തുന്ന സ്നേഹമാണ് സാന്നിധ്യം. പലവട്ടം നീതിക്കായി ഉയർന്നുള്ള ശബ്ദം, പലരോടും തിന്മയ്ക്കെതിരെ അവരുടെ യുദ്ധം, പരിമളം പരത്തുന്ന സ്നേഹമാണ് സാന്നിധ്യം. അറിവുണ്ട് കഴിവുണ്ട് നാടിൻ മനം കവർന്ന.
കാത്തു നിൽക്കുന്നവരെ നിങ്ങളെ കാണാൻ നിങ്ങളെ കാണാൻ കടന്നു വരികയാണ് അഭിവന്ദ്യനായ പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളും പി കെ കുഞ്ഞാലിക്കുട്ടി സാഹിബും ഡോക്ടർ എം പി അബ്ദുസ്സമദ് സമദാനി കോടിയിൽ വോട്ട് നൽകണമേ എന്ന് പറയാൻ, ഭൂരിപക്ഷം വർദ്ധിപ്പിക്കണമേ എന്ന് പറയാനാണ് നമ്മുടെ നായകൻ, നമ്മുടെ നായകൻ, നമ്മുടെ നായകൻ പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളും അഭിമാനഭാജനമായ പി കെ കുഞ്ഞാലിക്കുട്ടി സാഹിബും ഈ വാഹനത്തിന്റെ തൊട്ടു പിറകിലായി ഡോക്ടർ അബ്ദുൽ സമദ് സമദാനിയും കടന്നു വരികയാണ്. ഈ വാഹനത്തിന്റെ തൊട്ടു പിറകിലായി യു ഡി എഫിന്റെ നേതാക്കന്മാരോടൊത്ത് ആവേശം തെല്ലും ചോരാത്ത, ആവേശം തെല്ലും ചോരാത്ത അണികളുമൊത്തവർ കടന്നു വരികയാണ്. ഈ വാഹനത്തിന്റെ തൊട്ടു പിറകിലായി, ഈ വാഹനത്തിന്റെ തൊട്ടു പിറകിലായി കാത്തു നിൽക്കുന്നവരെ, കാണാൻ കൊതിച്ചവരെ അവര് വരികയാണ്. ഈ വാഹനത്തിന്റെ തൊട്ടു പിറകിൽ നിങ്ങൾ കാണാൻ കൊതിച്ചവർ, നിങ്ങൾ കാത്തു നിൽക്കുന്നവർ, തൊട്ടു പിറകിലായി നിങ്ങൾ അറിയുന്ന, നിങ്ങളെ അറിയുന്ന സയ്യിദ് അസയ്യിദ് പാണക്കാട്ട വലിയ തങ്ങൾ സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളും നമ്മുടെ അഭിമാന നായകൻ, ജനാധിപത്യ ചേരിയുടെ ശക്തനായ നേതാവ് ഡോക്ടർ എം അബ്ദുസമദ് സമദാനിയെ വർദ്ധിത ഭൂരിപക്ഷത്തോടുകൂടി തെരഞ്ഞെടുത്തയക്കണമേ എന്ന് പറയാൻ എതിരാളികളുടെ പോരാളി, പോരാളികളുടെ തേരാളി പി കെ കുഞ്ഞാലിക്കുട്ടി സാഹിബും ഈ വാഹനത്തിന്റെ തൊട്ടു പിറകിലായി കടന്നു വരികയാണ്. ആർത്തിരമ്പുന്ന തിരമാല കണക്കെ, ആർത്തിരമ്പുന്ന തിരമാല കണക്കെ ആയിരങ്ങളുടെ ആശീർവാദങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ട്, ആയിരങ്ങളുടെ വഴിയോരങ്ങളിൽ കാത്തുനിന്ന ആയിരങ്ങളുടെ ആശീർവാദങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ടാണ് അവർ കടന്നു വരുന്നത്. ബൈക്കിലെ സുഹൃത്തുക്കളെ, സഹോദരങ്ങളെ, ഇത്തിരി മുമ്പോട്ട് ഇതുവരെ പോയ മാതിരി ഒന്നുകൂടെ നിങ്ങൾ പോവുകയാണെങ്കിൽ വളരെ മനോഹരമാകും നമ്മളുടെ ഈ യാത്ര, ഈ റോഡ് ഷോ വളരെ മനോഹരമാകും. നിങ്ങളൊന്ന് സഹകരിച്ചാൽ, നിങ്ങളൊന്ന് സഹകരിച്ചാൽ ഈ താനൂരിന്റെ തെരുവീതികൾ ഇത് ഞങ്ങളുടെ കയ്യിലാണെന്ന് ഒരു ചോസ്ത്രം തെളിയിക്കാൻ നമ്മൾ തെളിയിച്ച് കടന്നു പോവുകയാണ്. നമുക്ക്.